നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ താമസ സൗകര്യത്തിനായി അപ്പാർട്ട്മെന്റുകൾ അല്ലെങ്കിൽ വീടുകൾ അല്ലെങ്കിൽ വീഗി, അതായത് ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ വോൺ ഗമൈൻഷാഫ്റ്റ് അല്ലെങ്കിൽ ഷെയർഡ് അപ്പാർട്ട്മെന്റ്, ഇതൊക്കെ തേടുന്ന വിദേശികൾക്ക് വംശീയത ഒരു പ്രശ്നമായി മാറുന്നു അല്ലെങ്കിൽ ബാധിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയ അതിശയോക്തിയായി കരുതേണ്ടത് അല്ല, തികച്ചും അത് യാഥാർത്ഥ്യം തന്നെയാണ്. ജർമ്മനിയിലെ ഭവന പ്രതിസന്ധി മറ്റുള്ളവരെക്കാൾ ചിലരെ കൂടുതൽ ബാധിക്കുന്നുണ്ട് എന്നാണ് ഇതുകൊണ്ട് വ്യക്തമാകുന്നത്, പ്രത്യേകിച്ച് വിദേശികളെ. ഇതിന് ബദലായി ജർമ്മൻ സർക്കാർ വിവിധ ഭവന നിർമ്മാണ പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ടെങ്കിലും പലതും ലക്ഷ്യം നേടാതെ വരുന്നതും പലതും പ്രശ്നമായി തുടരുന്നതുമൊക്കെ സർക്കാർ തന്നെ വെളിപ്പെടുത്തുമ്പോൾ വിദേശികൾ ഇതിൽ റേസിസം നേരിടുന്നുണ്ട് എന്നുള്ള വസ്തുത മറച്ചു വെക്കാനാവില്ല. ഇക്കൂട്ടത്തിൽ ഇന്ത്യക്കാര് അല്ലെങ്കിൽ പ്രത്യേകിച്ച് കൂടുതലായി ഇപ്പോൾ ജർമ്മനിയിലേക്ക് കുടിയേറുന്ന മലയാളികൾക്ക് അപ്പാർട്ട്മെന്റ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അതിനകത്ത് റേസിസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചെറുതായി ഉണ്ട്. രണ്ടാമത് വൃത്തിഹീനതയാണ്. അതും വാടകയ്ക്ക് വീട് കിട്ടാൻ പറ്റാത്ത ഒരു കാര്യമായി മാറുന്നു എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ പറയുമ്പോൾ ഒരിക്കലും മലയാളികളെ താറടിച്ച് കാണിക്കാനല്ല, പ്രത്യേകിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി ജർമ്മൻകാരുടെ ആ ഒരു ജീവിത രീതിയിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്താൽ മാത്രമേ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം വ്യക്തമാക്കാനാണ് ഞങ്ങളിത് പറയുന്നത്. ഒരിക്കലും മലയാളികളെ താറടിച്ച് കാണാനോ മലയാളികളുടെ പ്രശ്നങ്ങൾ മുഴിപ്പിച്ച് കാണാനോ ശ്രമിക്കുന്നവരല്ല. യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായിട്ട് മാത്രം തുറന്നു പറയുന്ന ഒരു ചാനൽ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഇതിപ്പോൾ ഒഴിവാക്കാനാകാത്ത ഒരു സ്ഥിതിയിലേക്ക് മലയാളികളുടെ ജീവിതം ഇവിടെ എത്തിയിട്ടുള്ള, പ്രത്യേകിച്ച് പ്ലസ് ടു കഴിഞ്ഞ് പത്തൊമ്പത് ഇരുപത്തിയൊന്നും വയസ്സുള്ള ലോകം എന്താണെന്നറിയാത്ത അല്ലെങ്കിൽ ജർമ്മനി എന്താണെന്നറിയാത്ത ജീവിതം എന്താണെന്നറിയാത്ത ഹൗസ് ബിൽഡിങ്ങിനായി എത്തുന്ന കുട്ടികൾക്കാണ് ഇതൊക്കെ തന്നെ ഒരു പ്രശ്നമാകുന്നത്. ഇതിനകത്ത് ഇവിടെ വീടെടുത്ത് കൊടുക്കുന്ന ഏജൻസികൾ എന്ന് പറയുന്ന, അതായത് മലയാളികൾ ഇടനിലക്കാരായി വീടെടുത്ത് കൊടുക്കുന്നവർ അതിൽ തന്നെ ഏറ്റവും വലിയ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തുന്നുണ്ട്. വീടെടുത്ത് കൊടുത്തിട്ട് വീട് നൽകാതെ വീട് നൽകുന്നതിന് മുമ്പ് തന്നെ വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയിട്ട് എവിടെയോ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി അല്ലെങ്കിൽ ഒരു വീട് ചൂണ്ടിക്കാട്ടിയിട്ട് എട്ട് പേരെയും ഒൻപത് പേരെയും ഒരു മുറിയിൽ, അതും ചെറിയൊരു മുറിയിൽ അല്ലെങ്കിൽ ഒരു ചെറിയ അപ്പാർട്ട്മെന്റിൽ താമസിപ്പിച്ചിട്ട് ഇവരോടെല്ലാം നല്ല തുക വസൂലാക്കുന്ന ഏജന്റ് എന്ന് പറയുന്ന മലയാളി മാന്യന്മാരും ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം, പ്രത്യേകിച്ച് എൻ ആർ വിയിൽ. എൻ ആർ വി എന്ന് പറയുന്നത് ഞാൻ താമസിക്കുന്ന നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനമാണ്. ഇവിടെ റിക്രൂട്ട്മെന്റ് നടത്തുന്ന പല മാന്യന്മാരും, ഇവരുടെയൊക്കെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്യു ആകാം, തോമസ് ആകാം, റെജി ആകാം, രാജേഷ് ആകാം, അല്ലെങ്കിൽ മിഥുൻ ആകാം, അതുമല്ലെങ്കിൽ ഒരു ഹരിദാസ് ആകാം. അങ്ങനെ പല പേരുകൾ ഇവിടെ പ്രസ്താവിക്കുമ്പോൾ ഇവരൊക്കെ തന്നെ ഹൗസ് ബിൽഡിങ്ങിന് കുട്ടികളെ ജർമ്മനിയിലേക്ക് ലക്ഷങ്ങൾ വാങ്ങി എത്തിച്ചിട്ട് അവരെ പേടിപ്പെടുത്തി അല്ലെ അവരെ ഭീഷണിപ്പെടുത്തി കാശ് വസൂലാക്കുന്ന ഒത്തിരി മാന്യന്മാരിവിടെയുണ്ട്. വരുന്നതിന് മുമ്പ് തന്നെ വീട് ശരിയാക്കി തന്നു തരും എന്ന് പറഞ്ഞ് ആദ്യം ഒപ്പിട്ട് വാങ്ങും. പിന്നീട് ഇവിടെ വന്നതിന് ശേഷം ഒപ്പുകളുടെ ഒരു വലിയ കൂമ്പാരമാണ് പിള്ളേരോട് വാങ്ങുന്നത്. ഒരു വീട് ചൂണ്ടിക്കാട്ടിട്ടല്ലേ ഒരു അപ്പാർട്ട്മെന്റ് കാണിച്ചിട്ട് ഒന്നിലധികം ആളുകളെ അവിടെ താമസിപ്പിക്കുകയും ഇവരോടെല്ലാം തന്നെ നല്ല വാടക ഈടാക്കുകയും ചെയ്തിട്ട് ഇവരുടെ പേരിൽ വേറൊരു വാട വാടക ചീട്ട് ഏതെങ്കിലും ഒരു പേരിൽ ഇവരുടെ പേരിലല്ലാതെ തന്നെ സ്വന്തം പേരിലെടുത്തിട്ട് ഇവർക്ക് വേണ്ടിയാണെന്നും പറഞ്ഞിട്ട് അവരെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്നും അതിലേക്കായും കാശ് വാങ്ങുന്ന മാന്യന്മാരിവിടെയുണ്ട്. ഇതൊക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പേരുകൾ ഉള്ളവരാണ്. എന്നിട്ട് കുട്ടികളെല്ലാം തന്നെ ഞങ്ങളെയോ അല്ലെങ്കിൽ ഇവിടെ മറ്റ് ആളുകളെയൊക്കെ ഇക്കാര്യങ്ങൾ അറിയിക്കുമ്പോൾ ഇവർക്കൊക്കെ ഒരു വക്കീൽ നോട്ടീസാണ് പിന്നീട് ചെല്ലുന്നത്. ഈ വക്കീൽ നോട്ടീസ് ചെല്ലുമ്പോൾ ഈ പിള്ളേരെല്ലാം പേടിക്കും. പേടിച്ചു കഴിഞ്ഞാൽ ആറ് മാസത്തെ വാടക അല്ലെങ്കിൽ എട്ട് മാസത്തെ വാടക നിങ്ങൾ കുടിശ്ശികയായിട്ട് തന്നിരിക്കുന്നു, വന്നിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ തന്നില്ലെങ്കിൽ പത്ത് ദിവസത്തിനകം കോടതിയിലേക്ക് കേസ് പോകും. ഇതൊക്കെയാണ് വാടകയുടെ പ്രശ്നത്തിനായി വക്കീലിന്റെ നോട്ടീസ് അയക്കുന്നത്. ഈ വക്കീലാണെങ്കിൽ ഈ മാന്യന്മാരോട് ചേർന്ന് നിന്നുകൊണ്ട് വക്കീലിന് അമ്പതോ അല്ല നൂറോ യൂറോ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ സാധിക്കും. ഇങ്ങനെ കിട്ടുന്ന വിദ്യാർത്ഥികളെല്ലാം തന്നെ പേടിച്ച് അവരെവിടുന്നെങ്കിലും കയ്യിൽ കാശില്ല എങ്കിൽ കടം മേടിച്ച് തന്നെ കൊടുക്കാൻ ഒരുങ്ങിയതും സംഭവങ്ങളും കൊടുത്ത സംഭവങ്ങളും ഒക്കെ നമുക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഇതൊക്കെ തന്നെ ഏറ്റവും വലിയ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചെറ്റത്തരമാണ് കാണിക്കുന്നത്. വിദ്യാർത്ഥികളെ വെച്ച് വില പേശുന്ന റിക്രൂട്ട്മെന്റുകാരാണ് ഇപ്പോൾ ജർമ്മനിയിൽ ഉടനീളം നടക്കുന്നത്. എൻ ആർ വി തന്നെയല്ല, മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ ഉടായ്പ ഉടായ്പെന്ന് പറഞ്ഞാൽ പോലും ആ ഒരു വാക്കല്ല ഇവിടെ ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഞാൻ ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. അത് പത്രഭാഷയല്ല, മാന്യമായ ഭാഷയല്ല എങ്കിൽ പോലും ഇവരെ ഉടായ്പുകാരെന്ന് തന്നെ വിളിക്കേണ്ടിയിരിക്കുന്നു. അത്തരം കാര്യങ്ങളാണ് പോകുന്നത്. പിന്നെ ഇവർ താമസിക്കുമ്പോൾ വൃത്തിഹീനത, അതിന്റെ വീഡിയോ അല്ല അതിന്റെ ഫോട്ടോ ഞങ്ങൾ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നതാണ്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം ഇത് കണ്ടെങ്കിൽ മാത്രമേ ഇവിടുത്തെ വസ്തുതകൾ മനസ്സിലാക്കാനാവുകയുള്ളൂ. ഇനിയും വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിലെ ആളുകൾക്ക് വാടക അപ്പാർട്ട്മെന്റുകളോ വീടുകളോ വാഗ്ദാനം ചെയ്യുന്നതിൽ വംശീയതയ്ക്ക് പങ്കുണ്ടെന്ന് തെളിയിക്കുന്നത് കുപ്രസിദ്ധമാണ്. എന്നാൽ സമീപകാലത്തെ അല്ലെ സമഗ്രമായ വിശകലനം ഈ വിഷയത്തെ സംശയാതീതമായി വെളിപ്പെടുത്തുന്ന കാര്യമാണ്. ജർമ്മനിയുടെ ഭവന വിപണി പ്രത്യേകിച്ച് പ്രധാന നഗരങ്ങളിൽ ഇപ്പോൾ അഭയം തേടുന്നതോ വീട് മാറുന്നതോ ആയ എല്ലാവർക്കും ഒരു വെല്ലുവിളിയാണ്. ആദ്യത്തെ പ്രശ്നം കിട്ടാനില്ല എന്നതാണ്. എന്നാൽ കിട്ടിയാലോ താങ്ങാനാവാത്ത വാടകയാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങൾ വളരെ ഉയർന്നതാണെന്ന് നാഷണൽ ഡിസ്ക്രിമിനേഷൻ റേസിസം മോണിറ്ററിന്റെ പുതിയ റിപ്പോർട്ടിലാണ് തുറന്നു പറയുന്നത്. ജർമ്മനിയിലെ വാടക വിപണിയെ വംശീയത എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ സമഗ്ര വിശകലനം എന്ന് വിശേഷിക്കപ്പെടുന്ന പഠനത്തിന്റെ കണ്ടെത്തലുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. വിവേചനം കാരണം കറുത്തവർഗക്കാരനും മുസ്ലിം വിഭാഗക്കാരനും ഇന്ത്യക്കാരനും അപ്പാർട്ട്മെന്റ് കിട്ടുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെടാനുള്ള സാധ്യത യഥാക്രമം മുപ്പത്തിയഞ്ച് ശതമാനവും മുപ്പത്തി ഒൻപത് ശതമാനവുമാണെന്ന് റിപ്പോർട്ട് കാണിക്കുന്നു. അതിൽ വംശീയമായി അടയാളപ്പെടുത്താത്തവർക്ക് ഇത് വെറും പതിനൊന്ന് ശതമാനമാണ്. വംശീയമായി അടയാളപ്പെടുത്തിയതെന്ന് അല്ലെങ്കിൽ തൊലിയുടെ നിറം അടയാളപ്പെടുത്തി എന്നീ പദങ്ങൾ ആളുകളുടെ ചർമ്മത്തിന്റെ നിറമോ പേരോ അടിസ്ഥാനമാക്കി ഒരു പ്രത്യേക വംശത്തിൽ അല്ലെങ്കിൽ ഗ്രൂപ്പിൽപ്പെട്ടവരായി തരംതിരിച്ചിരിക്കുകയാണ് ലാൻഡ് ലോഡുകൾ അല്ലെങ്കിൽ വാടകയ്ക്ക് നൽകുന്ന മുതലാളിമാർ. German Centre for Integration and Migration Research നടത്തിയ പഠനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെയുള്ള സർവേ നടത്തിയതിൽ നിന്ന് സ്റ്റാറ്റിസ്റ്റിക്കൽ വിശകലനവും വ്യത്യസ്ത പേരുകളിൽ ഭൂവുടമകൾക്കും അതായത് ലാൻഡ് ലോഡിനും എസ്റ്റേറ്റ് ഏജന്റുമാർക്കും അതായത് മാക്ലർമാർക്കും സമാനമായ വാടക അപേക്ഷകൾ അയച്ച് ആണ് സംയോജിപ്പിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ജർമ്മൻ പേരുകളുള്ള അപേക്ഷകർക്ക് ക്ഷണിക്കപ്പെടാനുള്ള സാധ്യത ഇരുപത്തിരണ്ട് ശതമാനമാണെന്നും മിഡിൽ ഈസ്റ്റ്, തുർക്കി അല്ലെങ്കിൽ ആഫ്രിക്ക അല്ലെങ്കിൽ ഏഷ്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള സാധാരണ ആളുകൾക്ക് പതിനാറ് ശതമാനം ആണെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ ജീവിതത്തെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അസമമായ പെരുമാറ്റമാണ്. പഠനം വ്യക്തമായിട്ട് തുറന്നു കാട്ടുന്നതും അത് തന്നെയാണ്. വംശീയവൽക്കരിക്കപ്പെട്ട ആളുകൾ ഭവന പ്രക്രിയയുടെ ഓരോ ഘട്ടത്തിലും വിവേചനമാണ് നേരിടുന്നത്. കറുത്ത വർഗ്ഗക്കാരും മുസ്ലിം അപേക്ഷകരും ക്ഷണിക്കപ്പെടാനുള്ള സാധ്യത കുറവാണെന്ന് കാണിക്കുമ്പോൾ അവർക്ക് അപകടകരമായ വാടക സാഹചര്യങ്ങളിൽ ജീവിക്കാനുള്ള സാധ്യതയും കൂടുതലായി കാണുന്നുണ്ട്. അതുമാത്രമല്ല, കൂടുതൽ സുരക്ഷിതമല്ലാത്ത പരിധിക്കുള്ളിൽ നിന്ന് കരാറുകൾ ഒപ്പിടേണ്ട ഒരു അവസരവും ഉണ്ടാകുന്നുണ്ട്. നിശ്ചിതകാല കരാറുകൾ വംശീയവൽക്കരിക്കപ്പെട്ട വാടകക്കാരിൽ പന്ത്രണ്ട് ശതമാനം പേർ കൈവശം വെക്കുന്നുമുണ്ട്. അതുമാത്രമല്ല, ഇവിടെ ഇൻകം ലഭിക്കുന്നതിൽ ഏതാണ്ട് നാൽപ്പത്തിയേഴ് ശതമാനം വാടകയായി നൽകേണ്ട ഒരു അവസ്ഥയും ഇപ്പോൾ ജർമ്മനിയിൽ സംജാതം ആയിട്ടുണ്ട്. കൂടാതെ നിലവാരം കുറഞ്ഞതും വില കൂടിയതുമായ വീടുകളിൽ താമസിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതായത് ചെറിയ മുറി അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായി നാൽപ്പത്തിയേഴ് ചതുരശ്ര മീറ്ററും ഒരാൾക്ക് ഒരു നാല് ആളുകൾ അവിടെ താമസിക്കണമെങ്കിൽ ഒന്നേ പോയിന്റ് മൂന്ന് മുറികൾ എന്ന് കരുതി വേണം താമസിക്കാൻ. അല്ലാത്തവർക്ക് അറുപത്തി ഒൻപത് ചതുരശ്ര മീറ്ററിൽ ഒന്നേ പോയിന്റ് ഒൻപത് മുറികൾ എന്ന കണക്കിലാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനെപ്പറ്റി കൂടുതലായി പറയുമ്പോൾ മുസ്ലിം, കറുത്ത വർഗ്ഗക്കാർ അല്ലെങ്കിൽ ഏഷ്യക്കാർ അല്ലെ ഇന്ത്യക്കാർ എന്നിവർക്കിടയിൽ അപര്യാപ്തമായ ഇൻസുലേഷൻ, പൂപ്പൽ തുടങ്ങിയ പ്രശ്നങ്ങൾ, അതായത് വീടുകൾ നന്നായി സൂക്ഷിക്കുന്നില്ല എന്നതിന്റെ തെളിവും പറയുന്നുണ്ട്. ഇത് ഉയർന്ന നിരക്കിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മലയാളികൾക്ക് വീട് കൊടുത്താൽ വീട് നശിപ്പിക്കും എന്ന് തന്നെയാണ് ജർമ്മൻകാർ കരുതുന്നത്. പ്രത്യേകിച്ച് മലയാളികൾ തന്നെ മലയാളി കുട്ടികൾക്ക് വീട് നൽകിയിട്ട് രായ്ക്ക് രാമായണം പിടിച്ച് പുറത്താക്കിയ സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം വീട് നന്നായിട്ട് നോക്കുന്നില്ല, അല്ലെങ്കിൽ വീടിന്റെ വീടിനൊരു കരുതൽ വേണം എപ്പോഴും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ ആവശ്യത്തിന് വായു കയറ്റം ഉണ്ടാക്കിയെടുക്കണം, യഥാസമയങ്ങളിൽ വീട് വൃത്തിയാക്കണം, യഥാസമയങ്ങളിൽ ഡസ്റ്റ്ബിൻ എടുത്തു കളയണം. ഇതൊക്കെ ചെയ്യാതെ വീട് നാറ്റത്തോട് നാറ്റമായി മാറ്റുന്ന അവസ്ഥയിൽ മലയാളികൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്ന് വീട് നശിപ്പിക്കുന്ന ഒരവസ്ഥ.
അതുകൊണ്ട് തന്നെ പലർക്കും വീടുകൾ കിട്ടാനില്ല. അടുക്കളയിലേക്ക് കയറിയാൽ ഇതിന്റെ എല്ലാം വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുക്കള അടുക്കളയിലേക്ക് കയറിയാൽ കഴിഞ്ഞ ഒരു നാല് ദിവസമായി കഴിച്ച പാത്രങ്ങളും കഴിച്ചതിന്റെ അവശിഷ്ടങ്ങളും ഒക്കെ തന്നെ അടുക്കളയിൽ കിടന്ന് പൂപ്പല് പിടിച്ചും പുഴുവരിച്ചും നാറ്റം തുടങ്ങിയുമൊക്കെ വ്യക്തമായിട്ട് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഇതൊക്കെ തന്നെയാണ് ഈ ഹൗസ് ബിൽഡിംഗുകാർക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വീട് കിട്ടാത്തതിന്റെ ഏറ്റവും വലിയ കാരണം. എന്നാൽ ജോലിക്കെത്തിയിട്ടുള്ള നഴ്സിംഗ് മേഖലയിൽ ജോലിക്കെത്തിയിട്ടുള്ള അവരൊക്കെ തന്നെ കുടുംബമായി ജീവിക്കുന്നവരാണ്. അവർക്ക് നന്നായിട്ട് ജീവിക്കാനും കുട്ടികളുള്ളത് കൊണ്ട് കുറെ കൂടി വൃത്തിയോടുകൂടി ജീവിക്കാനൊക്കെ അവർക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ പത്തൊൻപതിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ, അവർക്ക് കാശ് കിട്ടുന്നുണ്ട് ഹൗസ് ബിൽഡിങ്ങിന്, അവർക്ക് അടിച്ചു പൊളിക്കാനുള്ള സമയവുമുണ്ട്. പക്ഷെ വീട് വൃത്തിയാക്കാനോ അല്ലെങ്കിൽ യഥാസമയം വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി കൊണ്ടു നടക്കാനോ അവരെ കൊണ്ട് പറ്റുന്നില്ല. അവർക്ക് അടിച്ചു പൊളിക്കാനുള്ള ഒരു സമയമായി മാത്രം. വീ നാട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ ഇത് കാണുന്നുമില്ല, അറിയുന്നുമില്ല. അത് മാത്രമല്ല, ഇവർക്കൊന്നും നാട്ടിൽ ജീവിക്കുമ്പോൾ, മാതാപിതാക്കളുടെ കൂടെ നാട്ടിൽ ജീവിക്കുമ്പോൾ ഇത്തരം ജോലികൾ ചെയ്ത് പരിചയമില്ല, ചെയ്യിപ്പിച്ചും പരിചയമില്ല. അതുകൊണ്ട് തന്നെ അവരിവിടെ വന്നപ്പോൾ ഓ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ അണിഞ്ഞൊരുങ്ങി എന്തെങ്കിലുമൊക്കെ ഇട്ട്, തണുപ്പാണെങ്കിൽ നല്ല ഷൂവും നല്ല കട്ടിയുള്ള വസ്ത്രങ്ങളും ഇട്ട് കയ്യുറയും ധരിച്ച് തൊപ്പിയുമൊക്കെ പുറത്തോട്ട് ഇറങ്ങിയാൽ മതി, വീട്ടിലെ കാര്യങ്ങൾ ആരറിയാനാണ്. രണ്ട് ഒരാൾ താമസിക്കുന്നിടത്ത് മൂന്ന് പേരൊക്കെ വന്ന് താമസിക്കുക, അത് ആഴ്ചകളോളം താമസിക്കുക, അല്ലെങ്കിൽ രണ്ടുപേര് താമസിക്കുന്നിടത്ത് അതിൽ കൂടുതൽ ആൾക്കാരെ താമസിപ്പിക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വാടകയ്ക്ക് എടുത്തിട്ട് സബ്ലെറ്റ് കൊടുക്കുക, ഇതൊക്കെ തന്നെ ഇവിടെ ചെയ്യുന്ന പരിപാടികളാണ്. ഇതൊക്കെ തന്നെ നിയമ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന കാര്യങ്ങളാണ്. ഒരു ദിവസമൊക്കെ താമസിക്കുന്ന കുഴപ്പമില്ല, ആഴ്ചകളോളം മാസങ്ങളോളം താമസിപ്പിക്കുന്ന കേസുകളും ഞങ്ങൾക്ക് നേരിട്ട് പരിചയമുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടെ വീട് കിട്ടാൻ മേലാത്ത ഒരവസ്ഥയെന്ന് ഞാൻ പറയുന്നത്. വീടുകളുടെ വൃത്തിയില്ലായ്മയും വാടക കൊടുക്കാനുള്ള മടിയും സൂക്ഷിക്കുന്നതിനുള്ള പിഴവും ശബ്ദ കോലാഹലവും അസമയത്തുള്ള, ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുകയാണെങ്കിൽ രാത്രി പത്ത് മണിക്ക് ശേഷം ഉണ്ടാക്കുന്ന ശബ്ദ കോലാഹലങ്ങളുമൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങളായി ഇവിടെ ഇവിടെ മാറുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ, നിയമങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ വ്യവസ്ഥകൾ മനസ്സിലാക്കി ജീവിക്കാതെ തന്നിഷ്ടത്തോടെ നാട്ടിൽ എങ്ങനെ ജീവിച്ചോ അതേ രീതിയിൽ തന്നെ ജീവിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം മലയാളി, എല്ലാ മലയാളികളും അല്ലേ പറയുന്നത്, ഒരു കൂട്ടം മലയാളികൾ ഇവിടുത്തെ മലയാളികളുടെ സാധാരണ സ്വൈര ജീവിതത്തെയും മലയാളികളുടെ നല്ല ഒരു മേൽവിലാസത്തെയും നശിപ്പിക്കുകയാണെന്ന് കൂടി പറഞ്ഞാൽ അതൊരിക്കലും ഒരു അതിശയോക്തി ആവില്ല. Pravasionline ഇത് പറയുമ്പോൾ ഞങ്ങളെ കമന്റിലൂടെ മോശക്കാരാക്കാനും അല്ലെ ഞങ്ങൾക്കെതിരെ കമന്റ് ഇടാനും ഒക്കെ ശ്രമിക്കുന്ന പലരും കാണും. ഇതുകൊണ്ടൊന്നും ഞങ്ങളുടെ ശബ്ദം കൊട്ടിയടയ്ക്കാനാവില്ല, ഞങ്ങളെ നിശബ്ദരാക്കാനാകില്ല എന്നുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. അതുകൊണ്ട് കമന്റ് ഇടാൻ വരുന്നവർ ശ്രദ്ധിച്ചു വേണം കമന്റ് ഇടാൻ. ഒട്ടും മറുപടി തരാൻ മടിയില്ലാത്തവരാണ്. അത് ഏത് ഭാഷയിലാണെങ്കിലും മടി മറുപടി തരാൻ തന്നെ തന്റെ ഇടവും കഴിവും ഞങ്ങൾക്കുള്ള എന്ന കാര്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ സമൂഹത്തെ, മലയാളി സമൂഹത്തെ നല്ലൊരു സമൂഹമായി വളർത്തിയെടുക്കേണ്ടത് ഭാവിയിലാണെങ്കിൽ പോലും ഭാവിയിലേക്ക് വളർത്തിയെടുക്കേണ്ടത് ഒരു ആവശ്യമെന്ന നിലയിലാണ് Pravasionline ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. നാട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ ഞങ്ങളെ കേൾക്കുകയാണെങ്കിൽ നിങ്ങളുടെ മക്കളോട് ഒന്നുകൂടി ഉപദേശിക്കുക. ഇത് പറയുമ്പോൾ ഞാനൊരു ഉപദേശിയാണെന്ന് പലരും, പ്രത്യേകിച്ച് ഹൗസ് ബിൽഡറിന്റെ ഹൗസ് ബിൽഡിംഗ് വിദ്യാർത്ഥികൾ ഞങ്ങളെ ഒട്ടും സഹിക്കാൻ മേലാത്തവരാണ്. അവരൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് പുതിയ നാമകരണങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊന്നും ഇവിടെ വിലപ്പോകില്ല എന്നുകൂടി ഞാൻ പറയുകയാണ്. നിങ്ങളുടെ മാതാപിതാ മാതാപിതാക്കളോട് ഒരു ഒരു കാര്യം കൂടി പറയുകയാണ്. നിങ്ങളുടെ മക്കളോട് നന്നായിട്ട് വൃത്തിയോടുകൂടി ജീവിക്കാനും യഥാസമയങ്ങളിൽ വീട് വൃത്തിയാക്കാനും ഒക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. വീട് വൃത്തിയാക്കാതെ എത്ര കാലം ജീവിച്ചാൽ അവിടെ ഉണ്ടാകുന്ന രോഗങ്ങൾ, അതിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങൾ, ഇതൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടാണോ എന്നുകൂടി ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ ഒന്ന് സന്ദർശിക്കുക. അതുപോലെ തന്നെ സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.